നമുക്ക് ഡാൽഗോണ കാൻഡി കളിക്കാം. ആദ്യത്തെ ഗെയിം കാൻഡി ക്രഷിന്റെ ഡ്യൂപ്ലിക്കേറ്റാ എന്ന് ഞാനില്ല കേട്ടോ, ഞാൻ ഓൾറെഡി കാൻഡി ക്രഷ് കളിക്കുന്നുണ്ട്. എടാ പൊട്ട, ഇത് അതല്ല, ഇത് ചിലപ്പോ നമ്മൾ വല്ല ക്യാൻഡി മാറി തിന്ന ഗെയിം അല്ല ചിന്നേട്ടാ. അല്ലല്ലോ ചിന്നേട്ടാ, രണ്ടാളെ പറഞ്ഞും തെറ്റി. ഇത് നമ്മളെ Squid Game ഗെയിമാ. എന്ത് Squid Game game? എന്നിട്ട് അതൊക്കെ കൂടി കളിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കൊല്ലാനാ? ജിന്നേട്ടാ, ഞാൻ എന്തിനാ പറഞ്ഞത്, ഞാനൊന്നുമല്ല കളിക്കാൻ, എനിക്ക് വയ്യ പാവേന്റെ വെടി കൊണ്ട് ചാവാൻ. ഞാനല്ല വെടി കൊള്ളാൻ. എടാ മണ്ടന്മാരെ, അത് സിനിമയിലല്ലേ, ഇവിടെ പാവല്ലല്ലോ. എന്നാലും ചിലപ്പോ നമ്മൾ കളിക്കുന്നതിന്റെ ഇടയ്ക്ക് ആ പാവ പെട്ടെന്ന് ഇവിടെ നിന്ന് അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് വെടിവെച്ച് എന്ത് ചെയ്യാ? അതന്നെ പെട്ടെന്ന് പാവ സിനിമേന്റെ സ്ക്രീനൊക്കെ തുളച്ചിട്ട് പുറത്തുനിന്ന് നമ്മളൊക്കെ അങ്ങോട്ട് ആകെ വകവരുത്തി എന്ത് ചെയ്യാ? അറിയട്ടെ ചിമ്മിനെ, എന്ത് ചെയ്യാ പറ. നിന്നിങ്ങനെ കാട്ടുമ്പോ നീ എന്താ ചെയ്യാ? അയ്യേ, നീയൊക്കെ ഇങ്ങനെ പോത്ത് പോലെ വളർന്നിട്ട് ഇപ്പോൾ ഇമ്മാതിരി മണ്ടത്തരങ്ങൾ വിശ്വസിച്ചാണ് ജീവിക്കണേ. ഞങ്ങളുടെ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ ചിന്നേട്ടാ, മനസ്സ് വളർന്നിട്ടില്ല, അതാ പ്രശ്നം. എടാ നമുക്ക് ആ ഗെയിം കളിക്കാൻ ഞാൻ അതിന്റെ സാധനമൊക്കെ വാങ്ങിച്ചു. ഇനി നമുക്ക് ഗെയിം കഴിഞ്ഞിട്ട് ആ മുട്ടായി നമുക്ക് തിന്നുകയും ചെയ്യാലോ. മുട്ടായി തിന്നാൻ പറ്റും എന്നാ ഒരു കൈ നോക്കിയേനു. ആ എന്നാ നോക്കാം. മുട്ടായി തിന്നാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനുണ്ട്. അപ്പൊ നീയൊക്കെ എന്താ വിചാരിച്ചാ ഗെയിമിൽ മുട്ടായി ഉണ്ടാക്കിയ മുട്ടായി കളയുന്നു? അല്ല, Squid Game മുട്ടായി ഉണ്ടാക്കിയവരൊക്കെ അത് തിന്നാൻ നിന്നിട്ടില്ലല്ലോ. അത് Squid Game മുട്ടായി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അവന്മാരൊക്കെ തട്ടിപ്പോയിട്ടല്ലേ. ഇവിടെ നമ്മൾ അങ്ങനെയല്ലല്ലോ, നമുക്ക് മുട്ടായി ഉണ്ടാക്കിയിട്ട് തിന്നാ. ആ അത് നേരാലേ. എന്നാ വാ, നമുക്ക് വേഗം മുട്ടായി ഉണ്ടാക്കുക. മുട്ടായി ഉണ്ടാക്കിയാ തിന്നാൻ നമ്മൾ ഉണ്ടായാൽ മതിയെന്ന്. ആ കണ്ടോ, നീ കരുന്നാക്ക് വെച്ചൊന്നും പറയല്ലേ. അപ്പൊ നിങ്ങൾ രണ്ട് ഗ്രൂപ്പായി ഞാൻ ഗെയിം കളിക്കാൻ തിരിച്ചിട്ടുണ്ട്. വേഗം പോയി മുട്ടായി ഉണ്ടായിക്കോ. അയ്യടാ, അപ്പൊ ചിന്നട്ട മുട്ടായി ഉണ്ടാക്കണില്ലല്ലേ? ആ നിനക്കൊക്കെ ഞാൻ സാധനം വാങ്ങിച്ചു കൊടുത്തിട്ട് മുട്ടായി ഉണ്ടാക്കി തരാം, മര്യാദയ്ക്ക് നിങ്ങൾ പോയി മുട്ടായി ഉണ്ടായിക്കോ. ഇതെനിക്ക് അപ്പളേ തോന്നി ചിന്നേട്ട നമ്മളെ പണിപ്പിക്കാനുള്ള വളവില്ല. അപ്പൊ മുട്ടായി ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കിയ രണ്ട് ഗ്രൂപ്പുകളാണ് കൂക്കി നയിക്കുന്ന കൂ ഗ്രൂപ്പും സുഖം നയിക്കുന്ന സു ഗ്രൂപ്പും. സത്യത്തിൽ ഇതിപ്പോ ഞങ്ങളെ കൊണ്ട് ജിന്നേനെ തിന്നാൻ മുട്ടായി ഉണ്ടാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഒരു ഗെയിം ജിന്നേട്ടൻ കളിപ്പിക്കുന്നത്? അവന്മാർക്ക് സംശയരോഗം. എനിക്ക് മുട്ടായി ഉണ്ടാക്കി തിന്നണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തിന്നും. എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് തിന്നൂടെ? അങ്ങനെ ഞാൻ പണിയെടുക്കേണ്ടി വരില്ലേ? സത്യം പറ ചിന്നേട്ടാ, ചിന്നേട്ടൻ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഗെയിം കളിപ്പിക്കുന്നത്? അതന്നെ, ഈ ഗെയിം കളിച്ച് നമുക്കൊരു ലാഭമില്ല, ജിന്നേട്ടൻ മൊത്തം ലാഭം. എടാ ഞാൻ മാത്രല്ലല്ലേ ഗെയിം കളിച്ച് മുട്ടായി ഉണ്ടാക്കുമ്പോൾ നിങ്ങളും തിന്നൂലേ? അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്ക് അവിടെ തിന്നാ പോരെ, എന്തിനാ ഞങ്ങൾ ചിന്നേട്ടൻ തിന്നാണ്ടാക്കി തരുന്നത്? അതാ ഈ മുട്ടായി ഉണ്ടാക്കാനുള്ള സാധനം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് പറയണേട്ടാ, ഞങ്ങൾ വാങ്ങിച്ചോണ്ടാൻ പറഞ്ഞ പോലെ ഉണ്ട്. എടാ നന്ദിയില്ലാത്ത ഡാഷികളെ, നിങ്ങൾക്കൊക്കെ എത്ര തവണ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ തിന്നുണ്ടാക്കി തന്നിട്ടുണ്ട്. അതിന്റെ ഒരു നന്ദിയായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് എനിക്കൊരു മുട്ടായി ഉണ്ടാക്കി തന്നൂടാ. അതിന്റെ നന്ദിയായിട്ട് ഞാൻ ചിന്നേട്ടനെ ഹാർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ചോയ്, എന്റെ നന്ദി തകർന്നു പോയി. ആത്മാർത്ഥതയില്ലാത്ത നന്ദികളൊക്കെ അങ്ങനെ തകർന്നൊക്കെ പോവും. ചിന്നേട്ടൻ എന്ത് പറയണതല്ല, ഞങ്ങൾക്ക് തിന്നാളെ ഞങ്ങൾ ഉണ്ടാക്കും. ചിന്നേട്ടൻ തിന്നണമെങ്കിൽ ചിന്നേട്ടൻ ഉണ്ടായിക്കോ. ഓ എനിക്ക് വേണ്ട, ഞാൻ ഉണ്ടായിക്കൊണ്ട്. അല്ലെങ്കിൽ നിന്നെ കണ്ട് പച്ചവെള്ളം കെട്ടി ചാവാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. പച്ചവെള്ളല്ലേ ഞങ്ങൾ പഞ്ചാര വെള്ളം. ഷോ, എന്റെ പഞ്ചാര പോയി. പോയി പോയി. ഇനി നമ്മൾക്ക് ഇതിൽ വെച്ചുണ്ടാക്കാം. എവിടെ പോണു? ആ വില പിടിച്ചിട്ട് കരിഞ്ഞു കൊടുക്കുക. ആരടാ ഒരു കരിഞ്ഞ മണമുണ്ടല്ലേ? അതെ, എന്റെ മനസ്സ് കരിഞ്ഞ മണം. അടുപ്പിൽ പഞ്ചാര പിടിച്ചപ്പോ നിന്റെ മനസ്സെങ്ങനെയാടാ പൊട്ടമയില കരിഞ്ഞത്? അടുപ്പിലെ പഞ്ചാര ഉണ്ടപ്പോ എന്റെ മനസ്സിന് കരിയണം തോന്നി, എന്റെ പറ്റൂലേ? മനുഷ്യനൊരു കവിഭാവനയോടെ സംസാരിക്കാനും സമ്മതിക്കില്ല. ബ്ലഡി ക്യാൻവാസീസ്. ഈ ചിന്നേട്ടൻ വെറുതെ വടിയെടുത്ത് അടി വാങ്ങിക്കാനായിട്ട്. ആ ഈ പഞ്ചാര ഇങ്ങനെ അലിഞ്ഞു വരുന്നുണ്ടല്ലേ. ചൂടത്ത് വെച്ച പഞ്ചാര പിന്നെ അലിയല്ലാതെ ഉറക്കിയോ? ഉറക്കടാ, ചൂടത്തൊന്ന് മാറ്റുമ്പോ ഉറക്കും. അതെനിക്കറിയാം. ആ നിന്റേതായല്ലടാ, നീ ഇപ്പൊ മുട്ടായി ഉണ്ടാക്കൂലേ? പിന്നെ നിങ്ങളൊക്കെ പോലെ നോക്കിയിരിക്കാൻ പറ്റുമോ? നീ നിന്റെ മുട്ടായിക്ക് എന്ത് ഷേപ്പാടാ കൊടുക്കണേ? ഞാൻ എന്റെ മുട്ടായിക്ക് നല്ല ഹാർട്ട് ഷേപ്പ് കൊടുക്കാൻ പോണത്. ആ നിനക്ക് ഹാർട്ട് ഇല്ലാത്തോണ്ടാവൂലടാ നീ നിന്റെ മുട്ടായിക്ക് ഇങ്ങനെ ഹാർട്ട് ഷേപ്പ് കൊടുക്കാന്ന് വിചാരിച്ചേ. ഓ സോ സാഡ്. ആ എന്നാ ഇനി ജൂണേട്ടൻ തലച്ചോറിന്റെ ഷേപ്പ് ഉണ്ടായിക്കൊണ്ട്. ജൂണേട്ടൻ അതാണല്ലോ ഇല്ലാത്തത്. ഓ പിന്നെ എന്റെ തലച്ചോറിലെ പകുതി വിവരം ഉണ്ടോടാ നിങ്ങൾക്കൊക്കെ? കണക്കിലെ കളികൾ നിങ്ങൾക്കറിയോ? എ സ്ക്വയർ ബി സ്ക്വയർ എന്താ നിങ്ങൾക്കറിയോ? അതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പഞ്ചാര ചൂടത്ത് വെച്ചാൽ അലിയെന്ന് അറിയാലോ. പഞ്ചാര അലിയെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ്, എനിക്ക് കണക്കറിയില്ലേ? ഏ അതും കൊണ്ട് ഇവിടെ കാര്യമില്ലല്ലോ. നമുക്കിവിടെ പഞ്ചാര അലീന അറിഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. നമ്മളിവിടെ മിഠായി ഉണ്ടാക്കി കൊടുക്കല്ലേ. അതിപ്പോ ഞാൻ അറിയുന്നില്ലല്ലോ. അവിടെ ഇരുന്ന് ഞാൻ കണക്കൊക്കെ പഠിച്ചത് ഇവിടെ ഇരുന്ന് ഈ മിഠായി ഉണ്ടാക്കാനെന്നുള്ള കാര്യം പറയണ കേട്ടാ തോന്നുന്നു ആ പോട്ടിന് ഇപ്പൊ എന്നും മിഠായി ഉണ്ടാക്കാലെ പണിന്ന്. എന്ന് മിഠായി ഉണ്ടാക്കിയാലും വേണ്ടിയെന്നില്ല, ഈ സാധനങ്ങൾ എന്നും തട്ടിപ്പൊട്ടിക്കണേക്കാളും നല്ലതേനു. അങ്ങനെ എന്റെ ഹാർട്ട് ആവാനായി. നീ മാർത്ത് പൊട്ട ഡയലോഗൊന്നും പറയില്ല, കേട്ടാ തോന്നുന്നു നിനക്ക് ശരിക്കും ഹാർട്ട് ഉണ്ടാക്കാൻ പോവാണെന്ന്. ഈ ഹാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രോഫി പോലെ എടുത്തേക്കാണ് നല്ലല്ലോ, തിന്നാ തന്നെയല്ലേ, വെറുതെ എന്തിനാ റിസ്ക് എടുക്കണത്, ഇങ്ങനെ തന്നെ തിന്നൂടെ. ആ എന്റെ ഹാർട്ട്. അങ്ങനെ എനിക്ക് സുഖേട്ടൻ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ജീവിക്കണേ? എന്തായാലും മരിക്കാനല്ല, അപ്പൊ എന്നോട് മരിച്ചൂടെ? അപ്പൊ നിന്നോടാരാ പറഞ്ഞ എനിക്ക് ജീവിക്കാൻ കഷ്ടപ്പാടുണ്ടെന്ന്? ആ അത് നേരെ, സുഖേട്ടൻ എന്ത് കഷ്ടപ്പാടില്ലേ, മറ്റുള്ളവർക്കല്ലേ കഷ്ടപ്പാട്. അതിന് മറ്റുള്ളവർ കഷ്ടപ്പെടാൻ നീയല്ലല്ലോ ജൂണേ ഞാൻ. ഇത് നിന്റെ കോൺസെൻട്രേഷൻ കളയാതെ നിങ്ങൾ രണ്ടാളൊന്നും മിണ്ടാതിരിക്കേ. ഓ പിന്നെ നിനക്ക് ടാക്സ് അടിച്ചിട്ട് വേണല്ലോ ഞങ്ങൾക്ക് മിണ്ടാൻ. ഒന്ന് പോടാ ചെറുക്ക അവിടുന്ന്. സുഖേട്ടാ അത് നല്ല മധുരണ്ട്. പഞ്ചാര പിന്നെ മധുരല്ലാതെ ഉപ്പുണ്ടാവും. എടാ അങ്ങട് മാറിക്ക്, ജിന്നയുടെ മുട്ടായി കഴിക്കട്ടെ. ആ ജിന്നയോട് ഒഴിച്ചൂടെ, പ്ലേറ്റ് അവിടെ ഇരിക്കണ, അല്ല എന്റെ തലയിലാ എന്നോട് മാറാൻ പറയണേ. ഓ ആ പാവേന്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കോ, ഞാൻ അറിയാതെ ഓണാക്കി പോയി. അതിന് പാവയ്ക്ക് ഓണ് മാത്രമുള്ളൂ, ഓഫ് സ്വിച്ച് ഇല്ല ചിന്നേട്ടാ. എടാ ഈ സാധനം നിന്ന് പോരുന്നില്ലല്ലോ, ഇത് പോരാത്ത, ഇത് ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചടാ. അതിന് മനസ്സാദ്യം നന്നാവണേ, എന്നാലേ അതൊക്കെ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് പോരുള്ളൂ. കണ്ടില്ലേ എന്റേത് ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് വരുന്നത്? ആ ഞാൻ എന്റെ മനസ്സെന്നാണല്ലോ അത് ഈ പ്ലേറ്റിലേക്ക് ഒഴിച്ചത്. ഒന്ന് പോടാ ചെറുക്ക അവിടെ. എങ്ങോട്ട് പോണേ? ഞാൻ ഈ മിഠായി ഉണ്ടാക്കി തിന്നാതെ എങ്ങോട്ടും പോവില്ല. ഏ എന്റെ നേരെ വീണിട്ടില്ലെങ്കിൽ ഞാനത് അടിച്ച് പരത്തി റെഡി ആക്കടാ. അതെ, ഇതെന്താ ഇതിൽ ഒട്ടി പിടിക്കുന്ന? ചിന്നേട്ടത് ഉറച്ചിട്ട് പോയി, എന്റെ ഒട്ടിയിട്ട് പോയി. എനിക്ക് വയ്യ ഈ പണ്ടാരം ചെയ്യാൻ. ഇപ്പൊ എന്താ നിന്റെ നല്ല മനസ്സും കൊണ്ട് നീ ഉണ്ടാക്കിയില്ലേ? കേൾക്കാത്ത പോലെ ഇരിക്കാം. അപ്പൊ നിങ്ങൾക്ക് രണ്ടാളും കൊളായിന്ന് സാരം. ഇനി ജിമ്മിന്റെ നോക്കിക്കൊണ്ടാ അടിപൊളിയായിട്ട് വരും. അതെന്റെ നല്ല പൊളിയായിട്ട് വന്നിട്ട് ജിമ്മിന്റെ സൈഡൊക്കെ നല്ലോണം പൊളിഞ്ഞു പോയി. ഈ കോലത്തിലാണെങ്കിൽ Squid Game നമ്മൾ കേറാഞ്ഞ നന്നായി. അവര് നമ്മളെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പൊടി വെച്ച് കൊന്നേനെ. ജിന്നേട്ടാ അങ്ങോട്ട് നോക്കി, എന്റെ മിഠായി ഇതിൽ ഒട്ടിപ്പിടിച്ച്. അതല്ലെങ്കിൽ നീ എന്തുണ്ടാക്കിയാലും അത് പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാറില്ല പതിവ്. പണ്ട് നീ എന്ത് ഉരുളക്കിഴങ്ങിട്ട് കുന്നുണ്ടാക്കിയ പോലെ അതും പ്ലേറ്റിൽ ഒട്ടിപ്പിടിച്ചേ. പക്ഷെ അതുപോലെ ഇത് ഇത് ഞാൻ റെഡിയാക്കി എടുക്കുന്ന നോക്കിക്കോ. റെഡിയാക്കി എടുത്താ മതി. നോക്കൂ ഗൈസ്, എന്റെ ഹാർട്ട് റെഡിയായി. എങ്ങനെയുണ്ട് കാണാൻ? നോക്കട്ടെ, എന്റെ ഹാർട്ട് റെഡി ആവേണ്ടതേനു. പക്ഷെ എന്തോ ഒരു കഷ്ടകാലം കൊണ്ട് ദേ കണ്ടാ ഇത് ഇതൊന്നും പോരുന്നില്ല. ഇത് എന്താ ചെയ്യാ, വേറെന്താ ചെയ്യാ? അത് വലിച്ചു എടുക്ക്. അപ്പൊ എന്റെ ഹാർട്ടിന്റെ ഷേപ്പ് പോവൂലേ? എന്നാ പിന്നെ നീ ലോലിപോപ്പ് തിന്നണ പോലെ അങ്ങനെ നിന്നോ. വേണ്ട, ഞാൻ പറിച്ചെടുത്ത്. ജിന്നേട്ടാ കണ്ടില്ലേ, ജിന്നേട്ടൻ എന്റെ വക ഒരു ഹാർട്ട്. ആ എനിക്ക് ഹാർട്ട് തരുന്ന കാര്യത്തിലല്ലെങ്കിലും നിനക്കൊന്നും ആത്മാർത്ഥതല്ലല്ലേ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ പൊട്ടിപ്പൊളിന്റെ ഹാർട്ടൊക്കെ എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയാം. ആ അവൻ ആ ഹാർട്ടെങ്കിലും ഉണ്ടാക്കിയില്ലേ, എന്റെ ഇപ്പൊ ഉണ്ടാക്കിയാൽ പകുതി സംഭവം കാണാനില്ല. ഇത് നോക്കിക്കേ, എന്റെ ഒരു ചന്ദ്രക്കല മാത്രമേ ഉള്ളൂ, ബാക്കി സംഭവമൊന്നുമില്ല. അത് മാത്രല്ല ഇതൊന്നും പറഞ്ഞു പോരുന്നില്ല. അത് സാറില്ലടാ, നീ അത് അതിൽ വെച്ചിട്ട് നക്കി തിന്നോ, നക്കി തിന്ന് എനിക്ക് നല്ല ശീലല്ലേ. ജിന്നേട്ടൻ ജിന്നേട്ടൻ വെച്ച് എനിക്ക് എക്സാമ്പിൾ പറഞ്ഞില്ല. എന്തായാലും എന്റെ ഈ രൂപമില്ലാത്ത സാധനത്തിനേക്കാളും നല്ലതാണ് നിന്റെ ചന്ദ്രക്കല. അയ്യേ, ഇതെന്താണ് ചിമ്മിനി, ഇത് കണ്ടിട്ട് എനിക്ക് വേറെ പലതും ഓർമ്മ വരുന്നു. ചിന്നയുടെ തിന്നുള്ള സാധനത്തിന് മുന്നിൽ വേണ്ടാത്തവരെന്ന് പറയല്ലേ, ഇത് കുറച്ച് കരിഞ്ഞു പോയി, അതാണ് ഈ കളറായത്. എന്തായാലും കൊള്ളാം, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇപ്പൊ ഷേപ്പാക്കിക്കോ വേഗം. അപ്പേട്ട എന്റെ മറ്റേ കൊള്ളായില്ലേ, ഇനി ഞാൻ പുതിയ ഉണ്ടാക്കാൻ പോവാ. നല്ല പരത്തി ഇങ്ങോട്ട് വലിക്ക് ജിമ്മിനെ. ഹോയ്, ഇപ്പൊ ഇതിന്റെ രൂപം പൂർത്തിയാടാ. ചിന്നയുടെ വൃത്തിയോട് പറയാതെ മിണ്ടാതിരി. ഞാൻ ഇപ്പൊ വൃത്തിയോട് പറയണേനെ പ്രശ്നം, നിനക്ക് കാണുന്നതിന് പ്രശ്നമല്ലേ? ഗൈസ് ഇവിടെ ശ്രദ്ധിക്കൂ, നമ്മളെ കൂക്കി പുതിയ മുട്ടായി ഉണ്ടാക്കാൻ പോവാണ്. ആ അതിനെ ശ്രദ്ധിക്കണേ, അവന് വേറെ പണിയൊന്നുമില്ലല്ലോ, ഉണ്ടാക്കിക്കോട്ടെ.